സ്മാർട്ടപ്പ് ഇതാ പത്താം വർഷത്തിലേക്ക്. പത്താം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഞങ്ങൾ മൂന്ന് പുതിയ ബ്രാഞ്ചുകളാണ് കൊച്ചിക്കാർക്കായി അവതരിപ്പിക്കുന്നത്. കപ്പലണ്ടിമുക്ക്, മൂലങ്കുഴി, എം എൽ എ റോഡ്, നമ്പ്യാപുരം ഇവിടങ്ങളിലാണ് ഞങ്ങളുടെ പുതിയ ബ്രാഞ്ചുകൾ എത്തുന്നത്. അഞ്ച് മുതൽ പ്ലസ് ടു വരെയുള്ള എല്ലാ ക്ലാസുകളിലേക്കും ഏപ്രിൽ മൂന്ന് മുതൽ അധ്യയന വർഷം ആരംഭിക്കുന്നതാണ്. അഡ്മിഷനു വേണ്ടി ചുവടെ കാണുന്ന നമ്പറുകളിൽ ബന്ധപ്പെടുക.
മാല്യങ്കര റസിഡൻസ് അസോസിയേഷൻ പത്താം വാർഷികം ആഘോഷിച്ചു. മാല്യങ്കര റെസിഡൻസ് അസോസിയേഷന്റെ പത്താം വാർഷികാഘോഷം നടന്നു. എം എസ് ഹരിദാസ് ആമുഖ പ്രസംഗം നടത്തി. ടി എസ് തമ്പി സ്വാഗതം ആശംസിച്ചു. പ്രസിഡന്റ് പി പി ദേവൻ അധ്യക്ഷത വഹിച്ചു. മാല്യങ്കര S N M College principal Doctor T H Jitha ഉദ്ഘാടനം ചെയ്തു.
ആര് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും കയറി വന്നിട്ട് ആക്രമിക്കാം, കൊള്ളയടിക്കാം, ബലാത്സംഗം ചെയ്യാം എന്നൊക്കെയുള്ള ഭയം നമ്മളെ പൊതിഞ്ഞു നിൽക്കുന്നു എന്നുള്ളതാണ്. എവിടെ നിന്നാണ് നമുക്ക് ഈ ഒരു ഭയം വരുന്നത്? അതിഥി ദേവോ ഭവ. കയറി വരുന്നവരാരായാലും അവൻ നമ്മുടെ അതിഥിയാണ് എന്ന സങ്കല്പത്തിൽ അവനെ ദൈവമായി വിചാരിച്ച്, വിശ്വസിച്ച് പൂജിച്ചുകൊണ്ടിരുന്ന കാലത്തിൽ നിന്നും കയറി വരുന്നവനെ ഭയപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ട്. ആ മാറ്റത്തിൽ എന്തിനെയാണ് നമ്മൾ ഭയക്കുന്നത്, എന്തുകൊണ്ടാണ് ഭയക്കുന്നതെന്ന് ചോദിച്ചാൽ അതിന്റെ കാരണം ഒന്നേ ഉള്ളൂ. രണ്ട് എന്നുള്ള ചിന്തയിൽ നിന്ന്, അപരൻ എന്നുള്ള ബോധത്തിൽ നിന്നും ബോധ്യത്തിൽ നിന്നും ഉണ്ടാകുന്ന ഭയമാണ്. നമ്മളിൽ നിന്ന് വ്യത്യസ്തനായിട്ടുള്ള മറ്റൊരാളാണ് എന്ന ചിന്ത, നമ്മുടേതല്ല. മമ എന്ന വാക്കുണ്ടല്ലോ, മമ എന്നാൽ എന്റെ എന്നാണ് അർത്ഥം. മമത, എന്റേതെന്നുള്ളൊരു ബോധം. ആ എന്റേതല്ലാത്തത് എല്ലാത്തിനോടും നമുക്ക് ഭയമാണ്, വെറുപ്പാണ്, ആശങ്കയാണ്, ശത്രുതയാണ്. സ്വാഭാവികമായിട്ടും വീട്ടിലേക്ക് ഒരാൾ കയറി വരുമ്പോൾ അത് നമ്മുടെ അച്ഛനോ അമ്മയോ സഹോദരനോ ഭർത്താവോ സുഹൃത്തോ ഒക്കെ ആണെങ്കിൽ നമ്മൾ ഭയപ്പെടില്ല, സ്നേഹത്തോടെ സ്വീകരിക്കും, വരൂ എന്ന് പറഞ്ഞ് അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോകും, അല്ലേ? പക്ഷേ മറ്റൊരാളാണെങ്കിൽ നമ്മൾ ചോദിക്കും, ആരാ, എന്താ? ഒത്തിരി അകന്നു നിന്ന് ചോദിക്കൂല, അല്ലെങ്കിൽ പേടിയാ. ചോ- ചോദിക്കാൻ അടുത്തേക്ക് ചെന്നാൽ മാല പറിച്ചിട്ട് ഓടുവോ, നമുക്കറിയില്ല. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ആരാ, എന്താ എന്ന് ചോദിക്കാൻ നമ്മൾ ആരാണ് അറിയാത്ത ഒരാളോടാ ചോദിക്കുക. നമ്മുടേതായിട്ട് നമുക്കറിയാവുന്ന ആരെക്കുറിച്ച് നമുക്ക് ചോദിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ തീർച്ചയായിട്ടും എന്റേത് എന്ന് നമുക്ക് ബോധ്യമുള്ള എന്റെ
Ward member Shamol, ward member P K Unnikrishnan, Mark general convener M S Sandeep, Mark vice chairman Sinarun, Samatha Residence Association president M J Mani, തീരം റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹി എം കെ ഗോപാലകൃഷ്ണൻ, മാതൃദീപം റെസിഡൻസ് അസോസിയേഷന്റെ എം എസ് മോഹനൻ, ഒരുമ റെസിഡൻസ് അസോസിയേഷൻ സെക്രട്ടറി സീമ ഉണ്ണികൃഷ്ണൻ, എ ബി കനകകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. NEWS bureau, Paravur.